അതുകൊണ്ടാണ് അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ശിക്ഷ അവർക്ക് പറഞ്ഞത്. ഒമൻ ആറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലൻക വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമ. ഉണ്ടോ? ഒമൻ ആറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലൻക, അവന് ഇടുങ്ങിയ ജീവിതമാണുള്ളത് എന്നാണ്. ഇവിടെ ആയാത്തി റബ്ബി എന്നാണ്, റബ്ബിൻ്റെ ആയത്തുകൾ കൊണ്ട് എന്നാണ്. റബ്ബിൻ്റെ ആയത്തുകൾ എന്ന് പറഞ്ഞാൽ വിശുദ്ധ വചനങ്ങൾ, ഏ ഖുർആൻ്റെ ആയത്തുകൾ, ഏ വിശുദ്ധ വചനങ്ങൾ, അല്ലെങ്കിൽ ഇതര അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ പിന്നെ ആകാശങ്ങളിലുണ്ട്, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ ഭൂമിയിലുണ്ട്, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ മനുഷ്യരിൽ തന്നെ ഉണ്ട്. അള്ളാഹിൻ്റെ ദൃഷ്ടാന്തങ്ങൾ കുറേയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ അവൻ്റെ വചനങ്ങളായിട്ട് വേദഗ്രന്ഥത്തിൽ അള്ളാഹു ഇറക്കിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളായിട്ട് മനുഷ്യന്മാർക്ക് അവരുടെ സംവേദനങ്ങൾ ക്ഷമ പിന്നെ പിന്നെ സംവേദനങ്ങൾക്ക് അറിയാൻ കഴിയുന്ന രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ ധാരാളം ഒരുക്കിയിട്ടുണ്ട്. അത് ആകാശത്തിലായിട്ടുണ്ട്, ഭൂമിയിലായിട്ടുണ്ട്, കരയിലുണ്ട്, കടലിലുണ്ട്, മനുഷ്യരിൽ തന്നെയുണ്ട്, മനുഷ്യരിൽ തന്നെയുണ്ട്. ഏ ഈ ആയത്തുകൾ കൊണ്ട് ഉത്ബോധനം നൽകപ്പെട്ടിട്ടും അവയിൽ നിന്ന് മുഖം തിരിക്കുന്ന വ്യക്തി അവനേക്കാൾ വലിയ അക്രമി ആരാണുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. അള്ളാഹു പറയാണ്, ഇന്നാ മിനൽ മുജ്രിമീൻ മുൻതഖിമൂൻ. ഇന്നാ തീർച്ചയായും നാം, മിനൽ മുജ്രിമീൻ കുറ്റവാളികളെ തൊട്ട്, മുൻതഖിമൂൻ. മുൻതഖിമൂൻ എന്ന് പറഞ്ഞാൽ ആ ആ പ്രതികാരം ആ തീർക്കുന്നവൻ.